എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇഎംഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
ലാബ്സ് എംഎച്ച്എല്ലിന്റെ എല്ലാ സ്ഥാപനങ്ങളിലും ഓൺലൈൻ ഡോക്ടർ കൺസൾട്ടേഷൻ ലഭ്യമാണ്.
കൊടുങ്ങല്ലൂർ ഉപജില്ലാ വിദ്യാരംഗം കലാസാഹിത്യവേദി സർഗോത്സവം പുല്ലൂറ്റ് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്നു. ഉപജില്ലയിലെ യുപി, ഹൈസ്കൂൾ വിദ്യാർത്ഥികൾക്കായി സംഘടിപ്പിച്ച സാഹിത്യ ശില്പശാല സാഹിത്യകാരൻ ഭരതൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു. സ്കൂൾ പ്രിൻസിപ്പൽ ബിനു അധ്യക്ഷത വഹിച്ചു. ഹെഡ്മിസ്ട്രസ് മണി ടീച്ചർ, നാടക പ്രവർത്തകൻ ആദിത്യൻ കാതിക്കോട്, സി.ജെ. ദാമു, സിനി മോൾ, അനീസ് മുഹമ്മദ്, വിദ്യാരംഗം കലാസാഹിത്യവേദി ഉപജില്ലാ കോർഡിനേറ്റർ എൻ.എച്ച്. സാംസൺ എന്നിവർ സംസാരിച്ചു. ഹൈസ്കൂൾ വിഭാഗം സാഹിത്യ സെമിനാർ അവതരണത്തിൽ ജില്ലാതലത്തിൽ ഒന്നാം സ്ഥാനം നേടിയ സെന്റ് ജോസഫ് ഹയർ സെക്കൻഡറി സ്കൂളിലെ കെ.പി. അനൂയയെ ചടങ്ങിൽ അനുമോദിച്ചു. കഥ, കവിതാരചന, അഭിനയം, ചിത്രരചന, നാടൻപാട്ട്, കാവ്യാലാപനം, പുസ്തകാസ്വാദനം എന്നീ മേഖലകളിലായി കൊടുങ്ങല്ലൂർ ഉപജില്ലയിലെ വിവിധ വിദ്യാലയങ്ങളിൽ നിന്നായി 350 കുട്ടികൾ ശില്പശാലയിൽ പങ്കെടുത്തു.
കാരണം വളരെ ലളിതമായി, ഒരു ഒച്ചപ്പാടുമില്ലാതെ കൃത്യമായി കുട്ടികളിലുള്ള സർഗാത്മക ശേഷിയെ കണ്ടെത്തുന്ന അത്യപൂർവമായ ഒരു ഫെസ്റ്റിവലാണ്. അതുകൊണ്ട് തന്നെ ഈ വിദ്യാരംഗം കലോത്സവത്തിലൂടെ വളർന്ന നിരവധി പ്രതിഭാശാലികൾ ഇന്ന് കേരളത്തിലെ ഏറ്റവും വലിയ എഴുത്തുകാർ, പ്രാസംഗികർ ഒക്കെയായിട്ട് ഉണ്ട്. അപ്പൊ അതുകൊണ്ട് ഈ ഇരിക്കുന്ന കുട്ടികൾ ഒരുപക്ഷെ കേരളത്തിന്റെ നാളത്തെ വാഗ്ദാനങ്ങളായിട്ടുള്ള കുട്ടികളാണ് എൻ്റെ മുന്നിലിരിക്കുന്നത്. അവരോട് ഒരു വാക്ക് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. ഒരു കാര്യം, നമ്മൾ നല്ലത് കേൾക്കുമ്പോൾ നമ്മുടെ ശരീരത്തിൽ 70% ജലമാണ്, വെള്ളമാണ്. ഒരു വലിയ ശാസ്ത്രജ്ഞൻ കണ്ടെത്തിയ ഒരു ചെറിയ കാര്യം മാത്രം ഞാൻ പറയുകയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നിങ്ങൾ ഒരാളെ ശകാരിക്കുമ്പോൾ, ചീത്ത പറയുമ്പോൾ അത് കേൾക്കുന്ന ആളിലും പറയുന്ന ആളിലും ഒരുപോലെയുള്ള മാറ്റമുണ്ടാക്കും. ഒരുപോലെയുള്ള മാറ്റം. അതിന് ശാസ്ത്രീയമായ തെളിവുകൾ കണ്ടെത്തിയിട്ടുണ്ട്. നമ്മുടെ ശരീരത്തിലെ പല മാറ്റങ്ങളും രാസമാറ്റങ്ങളും ശരീരത്തിന് സംഭവിക്കും. അതിന് ചെയ്തത് ജപ്പാനിലെ പ്രസിദ്ധനായിട്ടുള്ള ഒരു ശാസ്ത്രജ്ഞൻ മസാരു ഇമോട്ട. നിങ്ങൾ നെറ്റിലടിച്ചാൽ The Hidden Messages of Water എന്ന ഒരു പുസ്തകത്തെക്കുറിച്ച് നിങ്ങൾക്ക് കാണാം.